നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 200 മുതൽ 220 സീറ്റുകൾ വരെ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പങ്കാളിയും BJPയുടെ കടുത്ത വിമർശകനുമായ പരകാല പ്രഭാകർ. NDAക്ക് 272 സീറ്റുകളിൽ താഴെ മാത്രമേ നേടാനാകൂവെന്നും ദി വയറിനു വേണ്ടി കരൺ താപ്പർ നടത്തിയ അഭിമുഖത്തിൽ പ്രഭാകർ വ്യക്തമാക്കി. BJP മോശം പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ നരേന്ദ്രമോദിയുടെ ഭാവി എന്താകുമെന്ന ചോദ്യത്തിന് ലോകചരിത്രം നോക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാ സ്വേച്ഛാധിപതികളും കൈവിലങ്ങുകളിലോ ശവപ്പെട്ടികളിലോ അവസാനിക്കുന്നു എന്നായിരുന്നു പരകാല പ്രഭാകരന്റെ മറുപടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന് പിറ്റേന്ന് ജൂൺ 5-ന് തന്നെ BJP ഇതര സർക്കാർ രൂപീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പ്രഭാകർ തുറന്നടിച്ചു. ഉത്തരേന്ത്യയിൽ BJPക്ക് കുറഞ്ഞത് 80 മുതൽ 95 സീറ്റുകളെങ്കിലും നഷ്ടപ്പെടും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് BJP വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇന്ത്യയുടെ ഭൂപടം തന്നെ മാറുമെന്നും പ്രഭാകർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നരേന്ദ്രമോദി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടാൽ ലഡാക്ക്, മണിപ്പൂർ പോലെയുള്ള ഒരു സാഹചര്യം രാജ്യത്ത് ഉടലെടുക്കുമെന്നും പ്രഭാകർ പറഞ്ഞിരുന്നു. BJPക്കുള്ളിലെ അധികാര കേന്ദ്രീകരണത്തെയും വിമത ശബ്ദങ്ങളെയും അടിച്ചമർത്തുന്നതിനെയും അദ്ദേഹം വിമർശിച്ചു. ജനാധിപത്യ സമൂഹത്തിൽ ഇത്തരം തന്ത്രങ്ങൾ നിലനിൽക്കില്ലെന്നും അദ്ദേഹം വാദിച്ചു. സാമ്പത്തിക ദുരുപയോഗം, വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മ, സാമൂഹിക ധ്രുവീകരണം എന്നിവ ഉൾപ്പെടെ മോദി സർക്കാർ പരാജയപ്പെട്ടതായി താൻ വിശ്വസിക്കുന്നുവെന്നും നിരവധി മേഖലകളെ ഉദ്ധരിച്ച് പ്രഭാകർ പറഞ്ഞു. കർഷകർ, യുവജനങ്ങൾ, ന്യൂനപക്ഷ സമുദായങ്ങൾ എന്നിവരുൾപ്പെടെ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അതൃപ്തി ഭരണകക്ഷിക്കെതിരെയുള്ള തിരിച്ചടിയുടെ സൂചനകളായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. BJP ഗുരുതരമായ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ജനാധിപത്യ മര്യാദകളും സ്ഥാപനങ്ങളും തുടർച്ചയായി ഇല്ലാതാകുന്നത് BJP സമ്പദ് വ്യവസ്ഥയെ സർക്കാർ കൈകാര്യം ചെയ്യുന്നതിനെയും സ്വത്ത് രാഷ്ട്രീയത്തിൽ BJP ഊന്നൽ നൽകുന്നത് സാമ്പത്തിക വെല്ലുവിളികളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. BJPയുടെ പതനം അടുത്തു എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെയും പ്രവചനങ്ങളിലൂടെയും വ്യക്തമാകുന്നത്.